ഷെർലക് ഹോംസ് ഷർട്ടിന്റെ ഇടത് കൈ ചുരുട്ടി കയറ്റിക്കൊണ്ട് കരുത്തുള്ള കൈഞ്ഞരമ്പുകളിൽ നോക്കി ചിന്താമഗ്നനായി നിന്നു. ധാരാളം കുത്തിവയ്പ്പുകളുടെ അടയാളങ്ങൾ ആ കയ്യിലുണ്ടായിരുന്നു. അതൊന്ന് തലോടിക്കൊണ്ട് കുപ്പിയും സിറിഞ്ചുമെടുത്ത് സിറിഞ്ച് കൈയുടെ ഉള്ളിലേക്ക് കടത്തി. പിന്നീടൊന്ന് തിരുമ്മി ചാരുകസേരയിലേക്ക് നിവർന്നിരുന്ന് ദീർഘമായി നിശ്വസിച്ചു. ഇത് ദിവസവും 3 തവണ പതിവാണ്. ഡോക്ടർ വാട്സൺ എന്നും ഇത് കാണുന്നുമുണ്ട്. അതിനുള്ള കാരണം ചോദിക്കണമെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഷെർലക് ഹോംസിനെ പോലെ അത്ര വലിയൊരാളോട് എങ്ങനെയാണ് അത് തുറന്നു ചോദിക്കുക? എന്നാലും ഈ ആഗ്രഹം ഒരിക്കൽ നിറവേറി. ഉച്ചഭക്ഷണത്തിനു ശേഷം കഴിച്ച വീങ്ങിന്റെ വീര്യം കൊണ്ടാവാം വാട്സൺ അത് തുറന്നു ചോദിച്ചു. താങ്കൾ എന്തു മരുന്നാണ് എന്ന് കുത്തിവെക്കുന്നത്? അപ്പോൾ ഹോംസ് കുറ്റവാളികളെ കുറിച്ചുള്ള ഒരു ഗ്രന്ഥം വായിക്കുകയായിരുന്നു. പെട്ടെന്ന് തല ഉയർത്തി നോക്കിക്കൊണ്ട് അദ്ദേഹം തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് കൊക്കയിലൊന്ന് പരീക്ഷിച്ചു നോക്കാൻ താല്പര്യമുണ്ടോ? ഇല്ലേ ഇല്ല, വാട്സൺ പറഞ്ഞു. അഫ്ഗാൻ യുദ്ധഭൂമിയിൽ നിന്നും വന്ന ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. അത് കൂടുതലാക്കാൻ എനിക്കൊട്ട് താല്പര്യവുമില്ല. വെരി കറക്റ്റ് വാട്സൺ, ഹോംസ് പറഞ്ഞു. കൊക്കൈൻ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരം തന്നെ. എന്നാൽ അത് ഉന്മേഷമുണ്ടാക്കും. തൽക്കാലത്തേക്ക് ആ ഹാനികരം അങ്ങ് വിട്ടുകളയുന്നതിനും കുഴപ്പമില്ല. മസ്തിഷ്കത്തിന് ഉത്തേജനം നൽകുമെന്നത് ശരിയാണ്, പക്ഷേ ഞരമ്പുകൾ ബലഹീനമാകും, വാട്സൺ പറഞ്ഞു. തെല്ലുനേരത്തെ സന്തോഷത്തിന് ചെയ്യുന്നത് ശരീരത്തിന് വിപരീത ഫലമുണ്ടാക്കും. അപൂർവ പ്രതിഭാശാലിയായ താങ്കൾ അതെല്ലാം കളഞ്ഞു കുളിക്കരുത്. ഒരു സുഹൃത്ത് എന്നതിനേക്കാൾ ഒരു ഡോക്ടറുടെ ഉപദേശമായി കണ്ടാൽ മതി. ചാരുകസേരയിൽ കൈകൾ അമർത്തിക്കൊണ്ട് ഹോംസ് പ്രതിവചിച്ചു. വല്ലാത്ത ബോറടി, ഒന്നും ചെയ്യാനില്ലല്ലോ എന്നത് എന്തൊരു മുഷിവാണ്. എനിക്കെപ്പോഴും ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം. ഇടിയാപ്പ കുരുക്ക് പോലുള്ള വളരെ സങ്കീർണമായ ജോലികളിലാണ് താല്പര്യം. അങ്ങനെ ഒരു കേസ് കിട്ടുന്നത് വരെ ഇങ്ങനെയുള്ള സന്തോഷം എനിക്ക് വിട്ടുകളയാനാവില്ല വാട്സൺ. ഇവിടെ ഇപ്പോൾ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറയാൻ താങ്കൾ മാത്രമല്ലേ ഉള്ളൂ? വാട്സൺ ചോദിച്ചു. അറിയപ്പെടുന്ന ഡിറ്റക്റ്റീവുകളായ ഗ്രെഗ്സണും ലെസ്ട്രേഡും അതന്നെ ജോൺസും പരാജയപ്പെടുന്നിടത്ത് നിന്ന് ഞാൻ ജയിക്കുന്നു. എന്നാലും പേരും പ്രശസ്തിയുമെല്ലാം അവർക്ക് കൊടുക്കും. എൻ്റെ ഒരു ചിത്രമോ വാർത്തയോ പത്രങ്ങളിൽ വരേണ്ടതില്ല. അതൊന്നും ആവശ്യമേ ഇല്ല. എനിക്കുള്ള പ്രതിഫലം എന്നത് എൻ്റെ ആത്മസന്തോഷമാണ്. ഇക്കഴിഞ്ഞ ജെഫേഴ്സൺ ഹോപ്പിന്റെ കേസിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലായിരിക്കുമല്ലോ. അത് സത്യം, വാട്സൺ പറഞ്ഞു. ഇക്കാര്യത്തെപ്പറ്റി ഞാനൊരു പുസ്തകം തന്നെ എഴുതി. ആ, ഞാനത് വായിച്ചു, ഹോംസ് പറഞ്ഞു.
എന്നാൽ ഒരു ഗ്രന്ഥമെന്ന നിലയിൽ അത് എഴുതിയതിനെക്കുറിച്ച് താങ്കൾ അഭിമാനിക്കുന്നു. കുറ്റാന്വേഷണം എന്നത് ശാസ്ത്രീയമായ അടിസ്ഥാനത്തിലായിരിക്കണം. ശാസ്ത്ര വിഷയങ്ങളിൽ കൃത്രിമ പ്രേമകഥകൾ കടന്നുകൂടരുത്. താങ്കൾ പറയുന്നത് ശാസ്ത്രത്തിന്റെ കാര്യം? വാട്സൺ പറഞ്ഞു. ഒരു ഗ്രന്ഥം രചിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിക്കണം. വിശിഷ്യ പ്രേമം ആ വിഷയത്തിലുണ്ടെങ്കിൽ. അത് ശരിയായിരിക്കാം, ഹോംസ് പറഞ്ഞു. എന്നാൽ വസ്തുതകളെ എങ്ങനെ അപഗ്രഥനം ചെയ്യുന്നുവെന്നും തടസ്സങ്ങൾ എങ്ങനെ മാറ്റി എന്നതുമാണ് പ്രധാന വിഷയം. ഇത് കേട്ടപ്പോൾ വാട്സൺ ഒരു പ്രയാസം. എഴുതുന്നതെല്ലാം ഹോംസിനെ ഉയർത്തി പറയുന്നതായിരിക്കണം എന്നത് ആത്മപ്രശംസയല്ലേ? അതൊരു അഹങ്കാരമല്ലേ? ഇത്തരം അനുഭവങ്ങൾ ഹോംസിനെ കുറിച്ച് വാട്സന് മുൻപും തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും എടുത്തു ചാടി ഒരു അഭിപ്രായത്തിൽ എത്തരുതല്ലോ എന്ന നിലയിൽ വാട്സൺ കാലിലെ മുറിവ് തലോടി നിശബ്ദനായിരുന്നതേയുള്ളൂ. അതൊരു വെടിയേറ്റ മുറിവാണ്, ഇടയ്ക്കിടയ്ക്ക് വേദനിക്കും. പൈപ്പ് നിറച്ചുകൊണ്ട് ഹോംസ് പറഞ്ഞു, നിങ്ങൾ വില്ലാർഡിനെ പറ്റി കേട്ടിരിക്കുമല്ലോ. ഫ്രാങ്കോയിലുള്ള അയാൾ ഫ്രഞ്ച് കുറ്റാന്വേഷകരിൽ ഏറ്റവും മികച്ച ആളാണ്. ഒരു കേസ് സംബന്ധമായി അദ്ദേഹം എൻ്റെ ഉപദേശം തേടിയിരുന്നു. അതൊരു വിൽപത്രം സംബന്ധിച്ചുള്ളതായിരുന്നു. അതുപോലുള്ള രണ്ട് കേസുകൾ ഞാൻ എടുത്തു കാണിച്ചു. അദ്ദേഹത്തിന്റെ കേസിന് തുമ്പുണ്ടാക്കാൻ അത് പ്രയോജനപ്പെട്ടു. എന്നെ അഭിനന്ദിച്ചും നന്ദി അറിയിച്ചുകൊണ്ടും അദ്ദേഹം ഒരു കത്തയച്ചിരുന്നു. അതിതാ. ആ കത്ത് വാട്സന് കൊടുത്തുകൊണ്ട് ഹോംസ് തുടർന്നു പറഞ്ഞു, വില്യാർഡ് മിടുമിടുക്കനാണ്. ഒരു കുറ്റാന്വേഷകന്റെ മിക്കവാറും എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിനുണ്ട്. നന്നായി നിരീക്ഷിക്കും, ഉചിതമായ നിഗമനങ്ങളിലെത്തും. എങ്കിലും പരിചയക്കുറവുണ്ട്. അത് പക്ഷേ പ്രവർത്തിച്ചുണ്ടാക്കേണ്ടതാണല്ലോ. എൻ്റെ ചെറിയ സൃഷ്ടികൾ അയാളിപ്പോൾ ഫ്രഞ്ചിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വാട്സണൊരു പുതിയ അറിവായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടെന്നോണം ഹോംസ് തുടർന്നു, അങ്ങനെ ഒരു കുഴപ്പം കൂടി എനിക്കുണ്ട്. വിവിധ തരത്തിലുള്ള പുകയില ചാരങ്ങളുടെ സവിശേഷതകൾ, പലതരത്തിലുള്ള ചുരുട്ടുകൾ, സിഗരറ്റുകൾ, പൈപ്പുകൾ, ഇതൊക്കെ എൻ്റെ ചെറിയ സൃഷ്ടികൾക്ക് വിഷയമായി തീരുന്നു. ഒരു കേസ് തെളിയിക്കാൻ അതൊക്കെ എത്ര പ്രയോജനപ്പെടുമെന്ന് അറിയാമോ? ഇന്ത്യൻ ഹുക്ക വലിക്കുന്നവനാണ് കുറ്റവാളി എന്ന് മനസ്സിലാക്കിയാൽ കേസ് എത്രയോ കുറച്ച് അന്വേഷിച്ചാൽ മതിയാവും. നാം നിസ്സാരമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് കൃത്യമായ വിജയത്തിന് കാരണമായി തീരുമെന്ന് വാട്സൺ സമ്മതിച്ചു. അതങ്ങനെയാണ്. കാലിന്റെ രൂപം മനസ്സിലാക്കാൻ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ചാൽ മതിയാവും. ഒരാളുടെ കയ്യിന്റെ സ്വഭാവം നോക്കി അയാൾ ചെയ്യുന്ന തൊഴിൽ എന്തെന്ന് കൃത്യമായി പറയാനാവും. അങ്ങനെ അനാഥ പ്രേതങ്ങളെപ്പോലെ കൃത്യമായി തിരിച്ചറിയാനാവും. ഞാൻ പറഞ്ഞു പറഞ്ഞ് കാട് കയറിയോ?
ഹേ ഇല്ല, വാട്സൺ പറഞ്ഞു. വളരെ രസമുള്ള വിഷയമായി തോന്നുന്നു. നിങ്ങളുടെ നിഗമനങ്ങൾ പ്രായോഗികതയിൽ കൊണ്ടുവരുന്നത് ഞാൻ നേരിൽ കണ്ടിട്ടുള്ള കാര്യമാണല്ലോ. നിങ്ങളിന്ന് ബിഗ്മോർ സ്ട്രീറ്റ് പോസ്റ്റ് ഓഫീസിൽ പോയി ഒരു കമ്പി അടുപ്പിച്ചല്ലോ. അതും എൻ്റെ ഒരു അതെ, വാട്സൺ തെല്ല അത്ഭുതത്തോടെ ചോദിച്ചു. ഇതെങ്ങനെ നിങ്ങളറിഞ്ഞു? ഹോംസ് അർത്ഥഗർഭമായി ഒന്ന് ചിരിച്ചു. ഇതാണോ വലിയ കാര്യം? നിങ്ങളുടെ കാലിൽ ചെമ്മണ്ണിന്റെ പാടുണ്ട്. അത് ബിഗ്മോർ സ്ട്രീറ്റിൽ ഇപ്പോൾ കൊണ്ട് ഇട്ടിരിക്കുന്ന മണ്ണാണ്. പോസ്റ്റ് ഓഫീസിലേക്ക് ചെല്ലുന്ന ഒരാൾ ആ മണ്ണ് ചവിട്ടാതെ എങ്ങനെ അവിടെ എത്തും? കമ്പി അടിച്ചെന്ന് പറഞ്ഞതോ? അതും എളുപ്പം തന്നെ. നിങ്ങളുടെ കയ്യിലുള്ള കാർഡുകളും കവറുകളും സ്റ്റാമ്പുകളുമെല്ലാം ഒന്നും കുറയാതെ തന്നെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയത് ടെലഗ്രാം അടിക്കാനല്ലാതെ വേറെന്തിനെ? തീർത്തും ശരി തന്നെ വാട്സൺ. എന്നാൽ ഞാൻ നിങ്ങളുടെ ആ പ്രതിഭാവിലാസം വീണ്ടും ഒന്ന് പരീക്ഷിച്ചറിയാൻ ആഗ്രഹിക്കുന്നു. വളരെ നല്ല കാര്യം തന്നെ, ഹോംസ് പറഞ്ഞു. ഒരു തവണയെങ്കിലും കൊക്കൈൻ പ്രയോഗം എനിക്ക് ഒഴിവാക്കാമല്ലോ. എൻ്റെ അഭ്യൂഹങ്ങളുടെ ലഹരി അത്രയ്ക്കാണ്. ഞാൻ ഈ റിസ്റ്റ് വാച്ച് അങ്ങോട്ട് തരാം. ഇതെൻ്റെ കയ്യിൽ അകപ്പെട്ടതാണ്. ഇത് കെട്ടി നടന്ന ആൾ എങ്ങനെ ഇരിക്കുമെന്ന് പറയാമോ? വാട്സൺ വാച്ച് ഹോംസിന് മുന്നിൽ വെച്ചു. ഹോംസ് ആ വാച്ചെടുത്ത് നന്നായി ഒന്ന് പരിശോധിച്ചു. അത് തുറന്നു നോക്കി, ഡയൽ നോക്കി, ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷിച്ചു. പിന്നെ ഭദ്രമായി അടച്ച് വാട്സണ് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഈ വാച്ച് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. അത് കറക്റ്റ്. ഹോംസ് മെല്ലെ തടിതപ്പാനാണ് നോക്കുന്നതെന്ന് വാട്സണ് തോന്നി. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമല്ലെന്ന് തോന്നിയാൽ ഉടനെ തിരുത്തിയേക്കണം, ഹോംസ് തുടർന്നു. ഈ വാച്ച് തീർച്ചയായും നിങ്ങളുടെ ചേട്ടൻ്റെതാണ്. അദ്ദേഹത്തിനിത് തലമുറകളുടെ ആയി ലഭിച്ചതാണ്. പിൻവശത്തുള്ള HW എന്നതിലുള്ള W നിങ്ങളുടെ പേരിന്റെ ചുരുക്കമാണ്. ആ അക്ഷരങ്ങൾക്കും വാച്ചിനും 50 വർഷത്തെ പഴക്കമുണ്ട്. നിങ്ങളുടെ അച്ഛൻ മരിച്ചപ്പോൾ വാച്ച് ജ്യേഷ്ഠന് കിട്ടി. അച്ഛന്റെ പേര് തന്നെയാണ് മകനും. ഇപ്പറഞ്ഞതെല്ലാം ശരി. ഇനി എന്തെങ്കിലും ഉണ്ടോ? വാട്സൺ തിരക്കി. ജ്യേഷ്ഠൻ നല്ലവനായിരുന്നില്ല, തീർത്തും നിരുത്തരവാദിയായിരുന്നു. വമ്പിച്ച സ്വത്തിന് അവകാശിയെങ്കിലും നല്ല സന്ദർഭങ്ങളെല്ലാം പാഴാക്കി. ഇടയ്ക്ക് സാമ്പത്തികാവസ്ഥ നന്നാക്കും, പിന്നെ അധോഗതിയിലാവും. അങ്ങനെ മദ്യത്തിനടിമയായി സ്വയം ജീവിതം നശിപ്പിച്ചു. ജ്യേഷ്ഠനെക്കുറിച്ച് ഹോംസ് പറഞ്ഞത് തീർത്തും ശരിയാണെന്ന് വാട്സണ് മനസ്സിലായിട്ടും ആ അത്ഭുതം പുറത്തേക്ക് കാണിക്കാതെ ഹോംസിനെ വീണ്ടും ഒന്ന് പരീക്ഷിക്കാനായി തന്നെ എതിർത്തു പറഞ്ഞു. നിങ്ങൾ എന്നെയും എൻ്റെ ജ്യേഷ്ഠനെയും അവഹേളിക്കുകയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങളെ നോവിച്ചു അല്ലേ?
എന്നാൽ നിങ്ങൾക്കൊരു ജ്യേഷ്ഠനുണ്ടെന്ന കാര്യം എനിക്കറിയില്ലല്ലോ. ഞാനതെല്ലാം ഒരു ഊഹം വെച്ച് പറഞ്ഞതാണ്. എന്നാൽ ഞാനൊരു സത്യം തുറന്നു പറയാം, വാട്സൺ തുടർന്നു. നിശ്ചയമായും നിങ്ങൾക്ക് അത്ഭുത സിദ്ധിയുണ്ട്. കാരണം നിങ്ങൾ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയാണ്. മഹാഭാഗ്യം തന്നെ. അതത്ര കൃത്യമാകുമെന്ന് ഞാൻ കരുതിയതേയില്ല. വാച്ചിന്റെ അടിയിൽ കണ്ട രണ്ട് ചുളിവ് അത് അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിനുള്ള തെളിവാണ്. താക്കോൽ കൂട്ടത്തിനൊപ്പമോ നാണയത്തുട്ടുകൾക്കൊപ്പമോ ആ വാച്ച് സൂക്ഷിച്ചു എന്നതിന്റെ തെളിവാണത്. അത്ര വിലയുള്ള ആ വാച്ച് അത്ര അലക്ഷ്യമായി കൈകാര്യം ചെയ്ത വ്യക്തി ജീവിതത്തിലും അലക്ഷ്യമായിരിക്കുമല്ലോ. അതിന്റെ കവറിനുള്ളിൽ 4 പണയ നമ്പറുകൾ കണ്ടു. ഇംഗ്ലണ്ടിലെ പണയ കമ്പനികൾ പണയ വസ്തുക്കളിൽ ഇപ്രകാരം രേഖപ്പെടുത്താറുണ്ടല്ലോ. വാച്ച് പണയപ്പെടുത്തേണ്ടി വരുന്നവൻ ദരിദ്രനായി മാറിയിരിക്കുമെന്നത് പ്രായോഗിക ബുദ്ധിയിലൂടെ മനസ്സിലാക്കാമല്ലോ. ഇടയ്ക്കിടെ പണം ലഭിച്ചത് കൊണ്ടാണല്ലോ വാച്ച് മടക്കിയെടുത്തത്. കീ ബട്ടണിന് അടുത്തുള്ള ഉൾഭാഗത്തെ പോറൽ കള്ളുകുടിച്ച് കുഴഞ്ഞ കൈകൊണ്ട് കീ കൊടുത്തതിനുള്ള തെളിവുമാണ്. സമ്മതിച്ചിരിക്കുന്നു, വാട്സൺ ആശ്ചര്യത്തോടെ പറഞ്ഞു. നിങ്ങളൊരു അത്ഭുത പ്രതിഭാശാലി തന്നെ. ഇപ്പോൾ ഏത് കേസാണ് കൈകാര്യം ചെയ്യുന്നത്? ഇപ്പോൾ കേസൊന്നുമില്ല, ഹോംസ് പറഞ്ഞു. അതുകൊണ്ടാണല്ലോ കൊക്കൈൻ ആവശ്യമായി വന്നത്. എനിക്കെപ്പോഴും ബുദ്ധി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഒന്നിങ്ങോട്ട് വന്നാട്ടെ, ജനലിലൂടെ ഒന്ന് നോക്കൂ. ബുദ്ധി പ്രയോഗിക്കാനാവാത്ത ലോകം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? കതകിലപ്പോൾ ഒരു മുട്ട് കേട്ടു. കയ്യിലൊരു കാർഡുമായി വീട്ടുടമസ്ഥ വന്നു. ഒരു യുവതി കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കാർഡവർ ഹോംസിന് കൊടുത്തു. ഹോംസ് അതിലൊന്ന് നോക്കി. മിസ് മേരി മോഷ്ടൻ ആരെന്നറിയില്ല, വരാൻ പറയൂ. വീട്ടുടമസ്ഥയായ മിസ്സിസ് ഹഡ്സൺ അവരെ കടത്തിവിടാനൊരുങ്ങി. ഡോക്ടർ വാട്സൺ, നിങ്ങളും കൂടെ വരണം, ഹോംസ് പറഞ്ഞു. ഒതുങ്ങിയ ശരീരമുള്ള ഒരു സുന്ദരി പെണ്ണ് ഉറച്ച കാൽവയ്പോടെ ഉള്ളിലേക്ക് വന്നു. കാഴ്ചയ്ക്ക് അന്തസ്സുള്ള രൂപം, വളരെ കുലീനമായ വേഷം, കയ്യുറ ധരിച്ചിട്ടുണ്ട്. ചാരനിറത്തിലുള്ള ഒരു തൊപ്പിയുമുണ്ട്. തൊപ്പിയിൽ വെളുത്ത തൂവൽ. ഇതൊക്കെയാണെങ്കിലും അവളത്ര സമ്പന്നയല്ലായിരുന്നു. ഹോംസ് ചൂണ്ടിയ കസേരയിൽ അവളിരുന്നു. അവളുടെ ചുണ്ട് തുടിച്ചു, കൈവിറച്ചു. ഇത് വാട്സൺ കണ്ടു. ആ സുന്ദരി പെണ്ണ് കാര്യത്തിലേക്ക് കടന്നു. ഹോംസ്, താങ്കൾ മിസ്സിസ് സെയിൽസ് ഫോറസ്റ്റിനെ ഓർക്കുന്നല്ലോ. ഞാൻ അവരുടെ ഒരു കീഴ് ജീവനക്കാരിയാണ്. അവർക്ക് നിങ്ങളോട് വലിയ മതിപ്പാണ്. അതറിയാം, ഹോംസ് പറഞ്ഞു. എന്നാൽ ഞാൻ അവർക്ക് അത്ര വലിയ സഹായമൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. എന്നാൽ അവരുടെ അഭിപ്രായം മറിച്ചാണ്, മിസ് മോഷ്ടം പറഞ്ഞു. എൻ്റെ കേസ് നിസ്സാരമായി തള്ളരുത്. അത്രയ്ക്ക് പ്രശ്നത്തിലാണ് ഞാനിപ്പോൾ. എന്താണ് കേസ്?
ഹോംസ് ജാഗ്രതയോടെ ഇരുന്നു. വാട്സൺ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എന്നാൽ യുവതി അദ്ദേഹത്തെ അവിടെ തന്നെ ഇരുത്തി. ഹോംസിനോട് പറഞ്ഞു, ഇത് താങ്കളുടെ കൂട്ടുകാരൻ കൂടി കേൾക്കുന്നതിൽ എനിക്ക് സന്തോഷമാണുള്ളത്. പിന്നീട് യുവതി അത് പറഞ്ഞു തുടങ്ങി. ഇന്ത്യൻ റെജിമെന്റിലായിരുന്നു എൻ്റെ അച്ഛൻ. ഞാൻ ചെറുപ്പം മുതൽ നാട്ടിലാണ്. അമ്മ നേരത്തെ മരിച്ചിരുന്നു. ഇംഗ്ലണ്ടിൽ എനിക്ക് ബന്ധുക്കൾ കുറവാണ്. 14 വയസ്സുവരെ ബോർഡിങ്ങിലായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. ക്യാപ്റ്റനായ എൻ്റെ അച്ഛൻ 1578 അവധിക്ക് നാട്ടിലെത്തി. ആ വിവരം എന്നെ അറിയിച്ചിരുന്നു. ലണ്ടനിലെ ലാഗ ഹോട്ടലിലാണ് അച്ഛൻ താമസിച്ചത്. ഞാൻ അദ്ദേഹത്തെ കാണാൻ പുറപ്പെട്ടു. ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം അവിടെയില്ല. തലേന്ന് രാത്രി പുറത്തേക്ക് വന്ന ആൾ തിരിച്ചു വന്നില്ലെന്നാണ് അറിഞ്ഞത്. കുറേ കാത്തിരുന്നു. രാത്രിയായപ്പോൾ പോലീസിൽ അറിയിക്കാൻ തീരുമാനിച്ചു. മാനേജറുടെ അഭിപ്രായപ്രകാരം പത്രങ്ങളിൽ അറിയിപ്പ് കൊടുത്തു. എങ്കിലും ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല. അവൾ കണ്ണു തുടച്ചു. ഹോംസ് തീയതി കുറിച്ചു. 1878 ഡിസംബർ 3. ഇപ്പോൾ 10 വർഷമായി. അദ്ദേഹത്തിന്റെ സാധനങ്ങൾ ഹോട്ടലിൽ ഉണ്ടായിരുന്നു. എന്നാൽ എങ്ങനെ അദ്ദേഹം അപ്രത്യക്ഷനായി എന്ന് മാത്രം അറിയില്ല. എന്തൊക്കെയായിരുന്നു സാധനങ്ങൾ? വസ്ത്രങ്ങൾ, പിന്നെ കുറെ പുസ്തകങ്ങൾ, ആൻഡമാനിൽ നിന്ന് വാങ്ങിയ കാഴ്ച വസ്തുക്കൾ. അദ്ദേഹം ആൻഡമാനിലെ ജയിൽ ഓഫീസറായിരുന്നു. ഇംഗ്ലണ്ടിൽ അദ്ദേഹത്തിന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. മേജർ ഷോൾട്ടോ എന്നൊരാൾ. അദ്ദേഹം മുൻപേ സർവീസിൽ നിന്നും പിരിഞ്ഞു. അപ്പർനോഡുവിലാണ് വീട്. അദ്ദേഹത്തോട് അന്വേഷിച്ചപ്പോൾ കൂട്ടുകാരൻ ഇംഗ്ലണ്ടിൽ വന്ന വിവരം തന്നെ അറിയില്ലെന്നാണ് പറഞ്ഞത്. വേറെ വല്ല വിവരവുമുണ്ടോ? അതാണ് ഞാൻ പറയാൻ തുടങ്ങുന്നത്. പോർട്ടൻ തുടർന്നു. 6 വർഷം മുമ്പ് 1882 മെയ് 4 എൻ്റെ വിലാസത്തിൽ ഒരു പത്രപരസ്യം വന്നിരുന്നു. അത് ആരാണ് ഇട്ടതെന്ന് അറിയില്ല. അന്ന് ഞാൻ മിസ്സിസ് സെസിൽ ഫോറസ്റ്ററുടെ തറവാട്ടിൽ ഗവർണേഴ്സ് ആയിരുന്നു. എൻ്റെ മേൽവിലാസം പരസ്യപ്പെടുത്താൻ ആ സ്ത്രീ പറഞ്ഞപ്പോൾ ഞാനത് ചെയ്തു. അന്ന് രാത്രി എനിക്ക് കിട്ടിയ പാഴ്സലിൽ തിളക്കമുള്ള ഒരു മുത്ത് കണ്ടു. മറ്റൊരു വിവരവും അതിലില്ലായിരുന്നു. അടുത്ത വർഷവും ഇത് തുടർന്നു. പിന്നീടുള്ള വർഷങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു. ഞാനതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് പരിശോധിച്ചോളൂ. അവൾ പെട്ടി തുറന്നു. മുത്തുകൾ അമൂല്യങ്ങൾ തന്നെ. മോഷ്ടൻ, നിങ്ങൾ പറഞ്ഞതിലും ഉയർന്ന രത്നങ്ങളാണിവ. ഹോംസ് സമ്മതിച്ചു. ഇനി ബാക്കി പറഞ്ഞോളൂ. മോഷ്ടൻ ഒരു കത്തെടുത്ത് കാണിച്ചു. ഹോംസ് കവർ സഹിതം അത് വാങ്ങി പരിശോധിച്ചു. സീൽ നോക്കി. സൗത്ത് വെസ്റ്റ് ലണ്ടൻ, ജൂലൈ 7. ഒരറ്റത്ത് തള്ളവിരലിന്റെ അടയാളമുണ്ട്. മുന്തിയ കടലാസാണ്. വിലാസമില്ല. ഉള്ളടക്കമോ ഇങ്ങനെ: ലൈസിയും കോട്ടയ്ക്ക് പുറത്ത് 7 മണിക്ക് വരണം. കൂടെ രണ്ടുപേരെ കൂട്ടിക്കോളൂ. നിങ്ങൾക്ക് നീതി കിട്ടാനാണ്. പോലീസിൽ അറിയിക്കരുത്. ഒരു അത്ഭുതകാംക്ഷി. ഇത് കൊള്ളാമല്ലോ, ഹോംസ് അഭിപ്രായപ്പെട്ടു. നിങ്ങളെന്ത് തീരുമാനിച്ചു? അതങ്ങ് പറയണം. നമുക്ക് പോകാമല്ലോ. ഞാനും വാട്സണുമാണ് നിങ്ങൾക്ക് കൂട്ടാളികൾ. വളരെ നന്ദി, മോഷ്ടം പറഞ്ഞു. കൃത്യം 6 മണിക്ക് തന്നെ ഞാൻ വരാം. ഒരു കാര്യം കൂടി, ഹോംസ് തുടർന്നു. വീണ്ടും ഒത്തുള്ള പെട്ടിയിലെ വിലാസത്തിന്റെ കൈപ്പടയും കത്തിലെ കൈപ്പടയും ഒന്ന് ഒത്തു നോക്കണം. മോഷ്ടൻ രണ്ടും കാണിച്ചു കൊടുത്തു. ഇത് രണ്ടും ഒരാളുടേത് തന്നെ, ഹോംസ് പറഞ്ഞു. ഈ അക്ഷരങ്ങൾക്ക് നിങ്ങളുടെ അച്ഛന്റെ കൈയക്ഷരവുമായി സാമ്യമുണ്ടോ? ഇല്ല. ആ കടലാസുകൾ താൻ സൂക്ഷിക്കാമെന്ന് ഹോംസ് പറഞ്ഞപ്പോൾ മോഷ്ടൻ അത് സമ്മതിച്ചു. നല്ല സ്ത്രീയാണ്, വാട്സൺ പറഞ്ഞത്. ഹോംസ് അങ്ങനെയോ എന്ന് ചോദിച്ചു. എൻ്റെ അഭിപ്രായം കണക്ക് കൂട്ടിയേ പറയൂ. അതിൽ വൈകാരികത ഉണ്ടാവില്ല. ഞാൻ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ സ്ത്രീ തൂക്കിലേറ്റപ്പെട്ടു. കുറ്റം എന്തെന്നല്ലേ? സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നു. എന്തിനെന്നോ? ഇൻഷുറൻസ് തുക അടിച്ചു മാറ്റാൻ. ഞാൻ വളരെ പുച്ഛത്തോടെ കണ്ടിരുന്ന ഒരു വ്യക്തി ലണ്ടനിലെ പാവങ്ങൾക്കായി എത്രയോ പവൻ ചെലവിടുന്ന ഒരു ഉത്തമ സാമൂഹിക സേവകനാണ്. ഇതാ നോക്കൂ, ഈ കൈപ്പട നോക്കി ആളെപ്പറ്റിയൊരു അഭിപ്രായം പറയാമോ? വാട്സൺ ആ കൈയെഴുത്ത് ഒന്ന് നിരീക്ഷിച്ചു. ഇയാൾ വാക്ക് പാലിക്കുന്ന ഒരു വ്യാപാരിയാണ്. ഹോംസ് ഒരു പുസ്തകം വാട്സണ് നീട്ടി. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, നിങ്ങളിത് വായിക്കുക. വിൽവുഡ് റീഡിന്റെ പുസ്തകമാണ്, മനുഷ്യന്റെ രക്തസാക്ഷിത്വം. വാട്സൺ പുസ്തകവും തുറന്ന് ജനാലയ്ക്കരികിലിരുന്നു. അതിൽ അദ്ദേഹം വായിച്ചത് സുന്ദരിയായ ആ സന്ദർശകയെപ്പറ്റി. ആകർഷകമായ ആ ചിരി, കുലീനമായ സംസാരവും പ്രകൃതവും. അച്ഛൻ മരിക്കുമ്പോൾ അവൾക്ക് പ്രായം 17, ഇപ്പോൾ 27. പാകത വന്നു തുടങ്ങുന്ന പ്രായം. ഇങ്ങനെ ചിന്ത അലങ്ങി പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിൽ നിന്നും പുസ്തകത്തിലേക്ക് തന്നെ ശ്രദ്ധിച്ചു. 5:30-ക്ക് ഹോംസ് വന്നതും പറഞ്ഞു, ഇതൊരു വലിയ കേസൊന്നുമല്ല. വാട്സൺ ഒരു കപ്പ് ചായ അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് ചോദിച്ചു, തുമ്പ് കിട്ടിയോ? 34-ാം ബോംബെ ഇൻഫ്രണ്ടിലെ ഷോട്ടോ എന്ന നോർവുഡുകാരൻ മേജർ 1882 ഏപ്രിൽ 28-ന് മരിച്ചു. ഇക്കാര്യം ടൈംസിന്റെ പഴയ ലക്കങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കി. അതിൽ നിന്നും എന്താണ് കണ്ടുപിടിച്ചത്? ക്യാപ്റ്റൻ മോസ്റ്റനെ കാണാതായി. ലണ്ടനിൽ അദ്ദേഹത്തിനുള്ള ഒരേ കൂട്ടുകാരൻ മേജർ ഷോട്ടോ ആണ്.
മോഷ്ടൻ ലണ്ടനിൽ വന്നുവെന്ന് ഷോട്ടോ സമ്മതിക്കുന്നില്ല. പിന്നീട് 4 കൊല്ലത്തിനുള്ളിൽ അയാൾ മരിച്ചു. ഷോട്ടോ മരിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ ക്യാപ്റ്റൻ മോഷ്ടന്റെ മകൾക്ക് ആ രത്നപ്പെട്ടി കിട്ടുന്നു. അടുത്ത വർഷവും അത് ആവർത്തിക്കുന്നു. ഇപ്പോഴിതാ അവർക്ക് നീതി ലഭിക്കാനെന്നും പറഞ്ഞ് ഒരു. ഇതിനെല്ലാം എന്താണ് കാരണം? മേജർ ഷോട്ടോയുടെ പിന്തുടർച്ചക്കാരനെ എന്തോ അറിയാം. അതിനുള്ള പരിഹാരം അന്വേഷിക്കുകയാണ്. ഇത് വിചിത്രം തന്നെ. ഇപ്പോൾ ആ കത്ത് എന്തിനാണ് എഴുതിയത്? അവൾക്ക് നീതി ലഭിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ മേജർ മോഷ്ടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന് വിചാരിക്കാമോ? പെട്ടെന്നൊരു വണ്ടി വന്നു. മിസ് മേരി മോഷ്ടൻ. നമുക്കിറങ്ങാം, ഹോംസ് പറഞ്ഞു. ഇനിയും എത്രയോ കാര്യങ്ങൾ അറിയാനിരിക്കുന്നു. വാട്സൺ തൊപ്പിവെച്ച് കനമുള്ള വടി കയ്യിലെടുത്തു. ഹോംസ് റിവോൾവർ പോക്കറ്റിൽ ഒതുക്കി. അപ്പോൾ കാര്യം ഗൗരവമുള്ളതാണെന്ന് വാട്സണ് മനസ്സിലായി. മിസ് മോഷ്ടൻ മേജർ ഷോട്ടോയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ അച്ഛനും മേജർ ഷോട്ടോയും ആൻഡമാനിലെ മിലിറ്ററി ഓഫീസിലായിരുന്നു. ഇത് നോക്കൂ, അച്ഛൻ്റെ മേശക്കുള്ളിൽ നിന്ന് കിട്ടിയ ഒരു കടലാസാണ്. വിചിത്രമായ ചില വരകൾ ഇതിലുണ്ട്. എനിക്കിത് കണ്ടിട്ടൊന്നും തോന്നുന്നില്ലെങ്കിലും നിങ്ങൾക്ക് തോന്നിക്കൂടുന്നില്ലല്ലോ. ഹോംസ് ആകാംക്ഷയോടെ ലെൻസ് വെച്ചത് നോക്കി. ഇന്ത്യയിലുണ്ടാക്കിയ കടലാസാണ്. ഒരു ബോർഡിൽ പിൻ ചെയ്ത് വെച്ചതെന്ന് തോന്നുന്നു. വരകളിലൂടെ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു കെട്ടിടത്തിന്റെ അകംവശം കാണാം. ഒരു വശത്ത് ചുവന്ന കുരിശടയാളവും ഉണ്ട്. മേലെ 13.37 ഇടത്ത് എന്ന് അറിയിപ്പുമുണ്ട്. ഇടതുമൂലയിൽ ഒന്നിച്ച് 4 കുരിശുകൾ. അവയുടെ അഗ്രം തമ്മിൽ തൊട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു വശത്ത് അവ്യക്തമായ അക്ഷരങ്ങളിൽ 4 പേർ ചിഹ്നം. Jonathan Spons, Muhammad Singh, Abdullahan, Dost Akbar, Holmes പറഞ്ഞു. ഇതൊരു പോക്കറ്റ് ഡയറിക്കുള്ളിൽ സൂക്ഷിച്ചതാണ്. അത് ശരിയെന്ന് മിസ് മോഷൻ സമ്മതിച്ചു. ഈ കടലാസ് കണ്ടതും എൻ്റെ ഊഹങ്ങളിൽ ഭേദഗതി വരുത്തേണ്ടതുണ്ടെന്ന് തോന്നുന്നെന്ന് ഹോംസ് പറഞ്ഞു. കുതിരവണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഹോംസ് ചിന്താധീനായി. ജനം തിങ്ങിക്കൂടുന്ന വീഥിയിലൂടെ വന്ന കുതിരവണ്ടികൾ ആളുകളെ ഇറക്കിയിട്ട് ലൈസിയം കോട്ടയുടെ പ്രധാന വഴികളിൽ വീണ്ടും തിരക്കുകൂടി. ഇടതുവശത്ത് മൂന്നാമത്തെ തൂണിന്റെ അരികിലേക്ക് അവർ ചെന്നു. വണ്ടിക്കാരന്റെ വേഷത്തിൽ ഒരു കുള്ളനെത്തി. മിസ് മോസ്റ്റന്റെ സഹായികളാണോ നിങ്ങൾ? ഞാനാണ് മിസ് മോസ്റ്റൻ. ഇവരെൻ്റെ കൂട്ടുകാരാണ്. ഇത് കേട്ട് കുള്ളൻ രൂക്ഷമായി നോക്കി. ഇവർ പോലീസുകാരല്ലല്ലോ? അല്ലേ അല്ല. മോഷ്ടം പറഞ്ഞതും ഒരു വിസിൽ. കുതിരവണ്ടിയിൽ ഒരു അറബി. എല്ലാവരും അതിലേക്ക് കയറി. അത് മിന്നൽ വേഗത്തിൽ പാഞ്ഞു. ഏതു അജ്ഞാതസ്ഥലത്തേക്കുള്ള ഈ പാച്ചിലെന്തിനാണ്? മൂടൽ മഞ്ഞിൽ പൊതിഞ്ഞ വഴികളിലൂടെ രാത്രിയിലെ ആ അസാധാരണ യാത്ര വാട്സനെ ബുദ്ധിമുട്ടിച്ചു.
കണ്ണടച്ചിരിക്കുന്നെങ്കിലും ഹോംസിന് കടന്നു പോകുന്ന എല്ലാ കവലകളും നല്ല പരിചയമാണ്. ഓരോ കവലയിൽ എത്തുമ്പോൾ അദ്ദേഹം അതിൻ്റെ പേര് വിളിച്ചു പറയും. റോഞ്ചർസ്റ്ററോ, ബിൽസൺ ഇക്വയർ. അതാ ഒരു വെളിച്ചം കണ്ടില്ലേ? നാം വാക്ടോർ പാലം കടക്കുന്നു, ഹോംസ് പറഞ്ഞു. വണ്ടി അതിവേഗത്തിലോടുന്നു. നഗരപാതകൾ കടന്ന് ചുടുകല്ല് വീടുകൾ തെളിഞ്ഞു. ഒരു വരി കെട്ടിടങ്ങളിലെ മൂന്നാമത്തെ ഇരുണ്ടൊരു വീട്ടിനരികിൽ വണ്ടി നിന്നു. അടുക്കളയിൽ അരണ്ട വെളിച്ചമുണ്ട്. കതകിൽ തട്ടിയപ്പോൾ ഒരു ജോലിക്കാരനെത്തി. അയാൾക്ക് മഞ്ഞ തലപ്പാവായിരുന്നു. ഒരു മഞ്ഞ തുണി അരയിലും കെട്ടിയിരിക്കുന്നു. കണ്ടാൽ ഹിന്ദുവെന്ന് തോന്നും. മാസ്റ്റർ കാത്തിരിക്കുന്നു. ഉള്ളിൽ ചില മുറുമുറുപ്പുകൾ കേൾക്കാം. ഹിത്ത് മുത്ത് കാർ. അവരെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. ആ ഇന്ത്യക്കാരൻ അഴുക്ക് പുരണ്ട വണ്ടികളിലൂടെ വളരെ മുന്നോട്ട് നയിച്ചു. വലതുഭാഗത്തെ വാതിൽക്കൽ എത്തിയപ്പോൾ ഉള്ളിൽ അരണ്ട വെളിച്ചമുണ്ട്. അവിടെ കഷണ്ടി തലയനും കുള്ളനുമായ മനുഷ്യൻ. അയാൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടോ? ചിരിക്കുന്നുണ്ട്. എന്തോ പിറുപിറുക്കുന്നുമുണ്ട്. മുഖത്തെ വൈരൂപ്യം കൈകൊണ്ട് പൊത്തി മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഏതാണ്ട് 30 വയസ്സ് വരും. അയാൾ മറ്റൊരു ചെറിയ മുറിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ മുന്തിയ തരത്തിലുള്ള കർട്ടനുകളും എണ്ണച്ചായ ചിത്രങ്ങളും ശില്പങ്ങളും മനോഹരമായ തറവരിയും കണ്ടു. കൂടെ കടുവത്തോലുകളുമുണ്ട്. കത്തുന്ന വെള്ളിവിളക്കും സുഗന്ധ പുകയും. ഞാനാണ് തദ്ദേവൂസ് ഷോൾട്ടോ, കുള്ളം പറഞ്ഞു. നിങ്ങൾ മിസ് മോസ്റ്റൺ എന്നറിയാം, എന്നാൽ ഇവരാരാണ്? ഇത് ഷെർലോക് ഹോംസ്, ഇദ്ദേഹം ഡോക്ടർ വാട്സൺ. മോസ്റ്റൺ പരിചയപ്പെടുത്തി. ഡോക്ടർ കയ്യിൽ സ്റ്റെതസ്കോപ്പ് വെച്ചിട്ടുണ്ടോ? കുള്ളൻ ചോദിച്ചു. എൻ്റെ ഹൃദയത്തിന് അല്പം പ്രശ്നമുണ്ട്, അതിനൊരു പ്രതിവിധി നിർദ്ദേശിക്കാമോ? ഡോക്ടർ അയാളെ പരിശോധിച്ചു. ഹൃദയത്തിന് കുഴപ്പമില്ല, എങ്കിലും ഒരു വിറയലുണ്ട്. അത് പേടി കൊണ്ടായിരിക്കാം. ദൈവമേ, എൻ്റെ പേടി ഇപ്പോൾ മാറി. മിസ് മോസ്റ്റൺ, നിങ്ങളുടെ അച്ഛൻ മരിച്ചത് എനിക്ക് വല്ലാത്തൊരു വിഷമം പിടിച്ച പ്രശ്നമായിരുന്നു. കുള്ളൻ വീണ്ടും പറഞ്ഞു. ഞാൻ ഉള്ളത് പറയാം. എൻ്റെ ചേട്ടൻ ബെർത്തലോമിയെ എതിർത്താലും ഞാനത് പറയും. ഞാൻ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും നിങ്ങൾക്ക് ഇപ്പോൾ രണ്ട് സാക്ഷികളുമുണ്ടല്ലോ. നമുക്ക് ബെർത്തലോമിയെ ചെന്ന് കാണാം. പോലീസ് വേണ്ട, മറ്റാരും ഇടപെടേണ്ട. അത് ചേട്ടൻ ഇഷ്ടമല്ല. അയാൾ സെറ്റിയിലിരുന്ന് എല്ലാവരെയും മാറി മാറി നോക്കി. എല്ലാം തുറന്നു പറയണം. ഹോംസ് അങ്ങനെ പറഞ്ഞപ്പോൾ വാട്സണും അതേ അഭിപ്രായമായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കാൻ തരണ്ടേ? കുള്ളൻ ചോദിച്ചു. അല്ലെങ്കിൽ പുകവലിക്കുന്നു?
എനിക്കൊന്ന് വലിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അയാൾ ഹുക്ക എടുത്ത് വലിച്ചു. ഞാൻ മേൽവിലാസം മറച്ചു വെച്ചത് എനിക്ക് ഇഷ്ടമില്ലാത്തവർ ഇങ്ങോട്ട് വന്നെങ്കിലോ എന്ന് കരുതിയാണ്. അതുകൊണ്ടാണ് എൻ്റെ പയ്യൻ വില്യംസിനെ പറഞ്ഞയച്ചത്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്തിരിയാനും നിർദ്ദേശിച്ചിരുന്നു. എനിക്ക് പോലീസിനെ തീരെ ഇഷ്ടമല്ല. ഒതുങ്ങി ജീവിക്കാനാണ് താല്പര്യം. കലയെ ആരാധിക്കുന്നവനാണ്. നവീന ഫ്രഞ്ച് സിദ്ധാന്തവും എനിക്കിഷ്ടമാണ്. മിസ്റ്റർ ഷോൾട്ടോ, മോഷ്ടൻ ഇടയ്ക്ക് കയറി. നേരം അധികമില്ല. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം, തിടുക്കപ്പെടരുത്. നമുക്ക് ബെർത്തലോമിയെ കാണാം. ഒന്നിച്ച് നോർവുഡിലേക്ക് പോകാം. അദ്ദേഹത്തിന് എന്നോട് ദേഷ്യമാണ്. ഞങ്ങൾ തമ്മിൽ അല്പം കശപിശയുണ്ടായിരുന്നു. അയാൾ എത്ര ദേഷ്യക്കാരനാണെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഉടനെ ഇറങ്ങാം. പറഞ്ഞപ്പോൾ അയാളൊന്ന് ചിരിച്ചു. തുടരും.